വിശുദ്ധ ജോൺ ഫിഷറും വിശുദ്ധ തോമസ് മൂറും രക്തസാക്ഷികൾ. വിശുദ്ധ തോമസ് മൂർ ഇംഗ്ലണ്ടിലെ ലണ്ടനിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ഹെൻറി എട്ടാമന്റെ ചാൻസലർ പദവി വഹിച്ചിരുന്നയാളാണ് വിശുദ്ധൻ. ഒരു പൊതുസേവകനെന്ന നിലയിൽ വിശുദ്ധന്റെ ജീവിതം മാനുഷിക അവബോധത്തിന്റെയും ക്രിസ്തീയ ജ്ഞാനത്തിന്റെയും ഒരു അസാധാരണ സങ്കലനമായിരുന്നു. ഒരു അൽമായ ഭരണാധികാരിക്ക് യേശുവിന്റെ തിരുസഭയിൽ യാതൊരു അധികാരവുമില്ല എന്ന വിശുദ്ധന്റെ നിലപാടിന് അദ്ദേഹത്തിന് സ്വന്തം ജീവൻ തന്നെ ബലികഴിക്കേണ്ടതായി വന്നു. പ്രസിദ്ധനായ വക്കീലും മാന്യനും 4 കുട്ടികളുടെ പിതാവുമായിരുന്നു വിശുദ്ധൻ. ഇംഗ്ലണ്ടിന്റെ ചാൻസലറായിരുന്നു. അഗാധമായ ആത്മീയ ചൈതന്യമുള്ളവനായിരുന്ന വിശുദ്ധൻ ആരഗോണിലെ കാതറീനെ വിവാഹമോചനം ചെയ്തുകൊണ്ട് ആനബോളിനെ വിവാഹം ചെയ്യുവാനുള്ള ഹെൻറി രാജാവിന്റെ തീരുമാനത്തെ എതിർത്തു. മാത്രമല്ല, മാർപ്പാപ്പയെ നിഷേധിച്ചുകൊണ്ട് റോമിൽ നിന്ന് വേർപിരിഞ്ഞ് ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരിയാകുവാനുള്ള രാജാവിന്റെ ശ്രമങ്ങളെ വിശുദ്ധൻ അംഗീകരിച്ചതുമില്ല. രാജ്യദ്രോഹ കുറ്റത്തിന് വിശുദ്ധൻ ലണ്ടൻ ടവറിൽ വിചാരണ ചെയ്യപ്പെട്ടു. ഒരു സുപ്രധാനിയായ നയതന്ത്രജ്ഞൻ, ഉപദേഷ്ടാവ് എന്ന നിലകളിൽ തിളങ്ങിയ വിശുദ്ധൻ യഥാർത്ഥ രാജഭക്തി രാജാവിന്റെ തീരുമാനങ്ങളെ അന്ധമായി സ്വീകരിക്കുന്നതല്ല എന്നറിഞ്ഞുകൊണ്ട് തന്റെ ധാർമ്മിക മൂല്യങ്ങളെ രാജാവിന് പ്രീതിപ്പെടുത്തുവാനായി ബലികഴിക്കുവാൻ തയ്യാറായില്ല. രാജാവായ ഹെൻറിക്ക് ഇത് വ്യക്തമായി അറിയാമായിരുന്നുവെങ്കിലും വിശുദ്ധനെ തന്റെ പക്ഷത്താക്കുവാൻ വ്യർത്ഥമായി ശ്രമിച്ചു. കാരണം തോമസ് മൂറിനെ അംഗീകാരത്തിന് അതിന്റെതായ വിലയുണ്ടെന്ന കാര്യം അദ്ദേഹത്തിന് ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തിത്വത്തിനുടമയായിരുന്നുവെന്നും രാജാവിനറിയാമായിരുന്നു. അതിനാൽ തനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അംഗീകരിക്കാതെ വിശുദ്ധൻ തന്റെ ചാൻസലർ പദവിയിൽ നിന്നും രാജിവെച്ചപ്പോൾ രാജാവിന് എങ്ങനെയെങ്കിലും തോമാസിനെ ഒഴിവാക്കേണ്ടി വന്നു. ഹെൻറി എട്ടാമന്റെ വിവാഹമോചനത്തിനും പുനർവിവാഹത്തിനും കൂടാതെ മാർപ്പാപ്പയെ നിരാകരിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലെ സഭാധികാരിയാകുവാനുള്ള ഹെൻറി എട്ടാമന്റെ ശ്രമങ്ങളെല്ലാം അംഗീകാരം നൽകാത്തതിനും 1535 ജൂലൈ 6-ന് ലണ്ടനിലെ ടവർ ഹില്ലിൽ വെച്ച് വിശുദ്ധനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. 400 വർഷങ്ങൾക്ക് ശേഷം 1935 വിശുദ്ധ തോമസ് മൂറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. AD 2000 John Paul രണ്ടാമൻ പാപ്പ വിശുദ്ധ തോമസ് മൂറിനെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മധ്യസ്ഥനായി നിർദ്ദേശിച്ചു. വിശുദ്ധ ജോൺ ഫിഷർ. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ദൈവശാസ്ത്രം പഠിച്ച വിശുദ്ധ ജോൺ ഫിഷർ റോച്ചെസ്റ്ററിലെ മെത്രാനായി തീർന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന ബുദ്ധിയും പാണ്ഡിത്യവും കൂടാതെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട നന്മയും ഒരുമിക്കുമ്പോൾ അവനുമായി താരതമ്യം ചെയ്യുവാൻ ആരുമില്ലെന്നാണ് ഞാൻ കണക്കാക്കുന്നത് എന്നാണ് വിശുദ്ധ തോമസ് മൂർ ജോൺ ഫിഷറിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. വിശുദ്ധ ജോൺ ഫിഷറും സുഹൃത്തായിരുന്ന വിശുദ്ധ തോമസ് മൂറും സഭയുടെ ഐക്യത്തിനും വിവാഹബന്ധത്തിന്റെ ദൃഢതയ്ക്കും വേണ്ടി തങ്ങളുടെ ജീവൻ ബലികഴിച്ചു.
അഗാധമായ പാണ്ഡിത്യമുള്ളവനായിരുന്ന വിശുദ്ധൻ തൻ്റെ കാലഘട്ടത്തിലെ ബുദ്ധിജീവികളും രാഷ്ട്രീയ നേതാക്കളുമായി ഏറെ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. അക്കാലത്തെ സംസ്കാരത്തിൽ തൽപരനായിരുന്ന വിശുദ്ധൻ ക്രമേണ കേംബ്രിഡ്ജിലെ ചാൻസലറായി തീർന്നു. 35-ാമത്തെ വയസ്സിൽ വിശുദ്ധൻ മെത്രാനായി അഭിഷിക്തനായി ഇംഗ്ലണ്ടിലെ സുവിശേഷ പ്രഘോഷത്തിൻ്റെ നിലവാരം ഉയർത്തുക എന്നതായിരുന്നു വിശുദ്ധൻ്റെ ലക്ഷ്യം. 1521-ൽ ഹെൻറി എട്ടാമൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ സഭാവൃത്തങ്ങൾ വിശുദ്ധനോട് ആവശ്യപ്പെടുകയുണ്ടായി. കാതറിനുമായുള്ള രാജാവിൻ്റെ വിവാഹത്തിനാണ് സാധ്യതയെന്ന് പ്രഖ്യാപിക്കുകയും ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരിയായുള്ള രാജാവിൻ്റെ അവകാശവാദങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ രാജാവിൻ്റെ അപ്രീതിക്ക് അദ്ദേഹം പാത്രമായി. മോശമായ ആരോഗ്യാവസ്ഥയിലും പുതിയ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രതിജ്ഞയെടുക്കുവാൻ വിശുദ്ധനെ വിളിച്ചു വരുത്തി. എന്നാൽ അത് ഹെൻറിയുടെ വിവാഹമോചനത്തിന് സാധ്യത നൽകുക, ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരിയായി കൊണ്ടുള്ള രാജാവിൻ്റെ പ്രഖ്യാപനത്തെ അംഗീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നതിനാൽ വിശുദ്ധ ജോൺ ഫിഷറും വിശുദ്ധ തോമസ് മൂറും പ്രതിജ്ഞയെടുക്കുവാൻ വിസമ്മതിച്ചു. തുടർന്ന് അവരെ ലണ്ടൻ ടവറിലേക്ക് വിചാരണയ്ക്കായി അയക്കുകയുണ്ടായി. അവസാനം അവരെ ജീവപര്യന്തം തടവിനും വസ്തുവകകൾ കണ്ടുകെട്ടുവാനും ഉത്തരവിട്ടു. വീണ്ടും വിചാരണയ്ക്കായി ഹാജരാക്കിയപ്പോൾ അവർ രണ്ടുപേരും നിശബ്ദരായി നിൽക്കുകയാണ് ഉണ്ടായത്. പാപ്പ ജോൺ ഫിഷറിനെ കർദിനാളായി നിയമിച്ചതിനാൽ രാജാവ് കൂടുതൽ കോപിഷ്ഠനാവുകയും രാജ്യദ്രോഹ കുറ്റം ചുമത്തി അദ്ദേഹത്തെ വധിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ ദിവസവും അവിടെ തന്നെ ഇടുകയും ശിരസ് ലണ്ടൻ പാലത്തിൽ തൂക്കുകയും ചെയ്തു. സത്യത്തിന് വേണ്ടി നിലകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ തോമസ് മൂറിൻ്റെയും ജോൺ ഫിഷറിൻ്റെയും മാധ്യസ്ഥം നമുക്കും പ്രാർത്ഥിച്ച് കർത്താവിന് സാക്ഷ്യമാകുന്ന ജീവിതം നയിക്കാൻ വേണ്ട അനുഗ്രഹത്തിനായി വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം.